الحمد لله وحده والصلاة والسلام على من لا نبي بعده. സുനൻ ഇബ്നു മാജയിൽ സൗബാൻ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസ്, അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ അലമന്ന അഖ്വാമൻ മിൻ ഉമ്മതി യഅതൂന യൗമൽ ഖിയാമത്തി ബിഹസനാത്തിൻ അംസാലി ജിബാലി തിഹാമത ബീളൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, എനിക്കറിയാം, ലാ അലമന്ന, എനിക്ക് തീർച്ചയായിട്ടും അറിയാം, അഖ്വാമൻ മിൻ ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ഒരു ജനതയെ, കുറച്ച് ആളുകളെ, യഅതൂന യൗമൽ ഖിയാമത്തി ബിഹസനാത്തിൻ അംസാലി ജിബാലി തിഹാമത ബീളൻ, നാളെ അവർ പരലോകത്ത് വരിക തിഹാമ പർവ്വതത്തോളം തിളങ്ങുന്ന സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ടായിരിക്കും. അതായത് അത്രത്തോളം സൽക്കർമ്മങ്ങൾ അവരുടെ അടുത്തുണ്ടാകും. ഫയജ്അലുഹല്ലാഹു ഹബാഅൻ മൻസൂറ, അല്ലാഹു സുബ്ഹാനഹു വ തആല ആ കർമ്മങ്ങളെല്ലാം ധൂളികളാക്കി മാറ്റുന്നതാണ്. അതിൽ ഒന്നും ഒരു ഗുണവുമില്ലാത്ത രീതിയിൽ അതിനെ ഇല്ലാതാക്കുന്നതാണ്. അല്ലാഹു തആല സ്വീകരിക്കില്ല. അപ്പോൾ സൗബാൻ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, സിഫ്ഹും ലനാ ജല്ലിഹിം ലനാ അല്ലാ നകൂന മിൻഹും വനഹ്നു ലാ നഅലം. യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലെ, സിഫ്ഹും ലനാ, ഞങ്ങൾക്ക് അവരുടെ വിശേഷണങ്ങൾ അറിയിച്ചു തരും, ജല്ലിഹിം ലനാ, അവരെ പറ്റി കൂടുതൽ പറഞ്ഞു തരും, അല്ലാ നകൂന മിൻഹും വനഹ്നു ലാ നഅലം, ഞങ്ങൾ അറിയാത്ത അവസ്ഥയിൽ അവരിലെങ്ങാനും പെട്ടുപോകുമെന്ന് പേടിച്ചിട്ടാണ്, അല്ലെങ്കിൽ അവരിൽ പെട്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ പറഞ്ഞുതരാൻ പറഞ്ഞു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അമാ ഇന്നഹും ഇഖ്വാനുക്കും, അവർ നിങ്ങളുടെ സഹോദരങ്ങൾ തന്നെയാണ്, വമിൻ ജിൽദത്തിക്കും, നിങ്ങളുടെ ജിൻസിൽപ്പെട്ടവർ തന്നെയാണ്. എന്നിട്ട് പറഞ്ഞു, വലാകിന്നഹും അഖ്വാമുൻ ഇദാ ഖലൗ ബിമഹാരിമില്ലാഹ് ഇൻതഹകൂഹ, എന്നാൽ അവരൊരു കൂട്ടരാണ്. അവരുടെ പ്രത്യേകത എന്താണ്? ഇതിനുള്ള കാരണം എന്താണ്? ഇദാ ഖലൗ ബിമഹാരിമില്ലാഹ് ഇൻതഹകൂഹ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഹറാമാക്കിയ കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു അവസരം ലഭിച്ചാൽ അവർ യഥേഷ്ടം അത് പ്രവർത്തിക്കുന്നവരാണ്. ആ പരിധി അവർ ലംഘിച്ച് പ്രവർത്തിക്കുന്നവരാണ്. ഇത് സത്യത്തിൽ നമ്മളെല്ലാം വളരെയധികം ഭയപ്പെടുത്തുന്ന ഒരു ഹദീസാണ്. കാരണം അത്രത്തോളം കർമ്മങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിഹാമ പർവ്വതത്തോളം ബീവൻ പ്രകാശിക്കുന്ന അത്രത്തോളം കർമ്മങ്ങളുമായിട്ടാണ് അവർ വരുന്നത്. പക്ഷേ അല്ലാഹു തആല അതെല്ലാം ധൂളികളാക്കി മാറ്റുന്ന, സ്വീകരിക്കാത്ത അവസ്ഥ. അതിനുള്ള കാരണം പറഞ്ഞതോ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഹറാമാക്കിയ കാര്യങ്ങൾ ചെയ്യാൻ കിട്ടുന്ന അവസരത്തിലെല്ലാം അവരത് ഒരു മടിയുമില്ലാതെ, ഒരു മനസ്സിനൊരു വിഷമമില്ലാതെ അള്ളാഹു കാണുന്നുണ്ട്, അല്ലെങ്കിൽ ആ പാപം ചെയ്യുന്നതുകൊണ്ട് ഒരു വിഷമം ഒന്നുമില്ലാതെ യഥേഷ്ടം ചെയ്യും. അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു വാക്കുകൂടിയുണ്ട്, അമാ ഇന്നഹും ഇഖ്വാനുക്കും എന്ന് പറഞ്ഞിട്ട് റസൂലുള്ള പറയുന്നത് യഖുദൂന യഖുദൂന മിനൽ ലൈലി കമാ തഖുദൂൻ, നിങ്ങൾ രാത്രി എങ്ങനെ ഇബാദത്ത് ചെയ്യുന്നുവോ അതുപോലെ ഇബാദത്ത് ചെയ്യുന്നവരാണവർ. നിങ്ങൾ രാത്രികൾ ഇബാദത്ത് ചെയ്യുന്ന പോലെ ചെയ്യുന്നവരാണവർ. എന്നിട്ടും അവരുടെ കർമ്മങ്ങൾ ഈ ഒരു കാരണം കൊണ്ട് നഷ്ടപ്പെടുകയാണ്. ഷെയ്ഖ് അൽബാനി റഹിമഹുല്ലാ എല്ലാം ഇതിന്റെ തഅലീഖായിട്ട് പറയുന്നത് ഇത് രഹസ്യത്തിൽ ചെയ്യുന്ന പാപങ്ങളെ കുറിച്ചല്ല. ഖലൗ എന്നുകൊണ്ടുള്ള ഉദ്ദേശം പാപം ചെയ്യാനുള്ള അവസരം കിട്ടിയാൽ അവരത് ചെയ്യും, അവർക്ക് യാതൊരു ഇതും ഉണ്ടാവില്ല, അതിന്റെ പേരിൽ കുറ്റബോധം ഒന്നും ഉണ്ടാവില്ല. എന്നാൽ സ്വന്തം നഫ്സിനോട് ജിഹാദ് ചെയ്യുന്ന, പാപങ്ങൾ ഒഴിവാക്കാൻ പരിശ്രമിക്കുന്ന, എന്നാലും പാപങ്ങളിൽ വീണു പോകുന്ന ആളുകളെ കുറിച്ചല്ല ഇത്. ബാഹ്യമായി ആളുകളുടെ മുമ്പിൽ എപ്പോഴും നല്ല ആളുകളായിട്ട് കാണിക്കുകയും ആളുകളുടെ മുമ്പിൽ നല്ല ഇസ്ലാമിന്റെ എല്ലാവിധ ലക്ഷണത്തോടു കൂടി ജീവിക്കുകയും ചെയ്തിട്ട് രഹസ്യത്തിൽ അല്ലെങ്കിൽ ഹറാമ് ചെയ്യാൻ കിട്ടുന്ന അവസരത്തിലെല്ലാം ഒരു മടിയുമില്ലാതെ ഹറാമ് ചെയ്യുന്ന ആളുകളെ പറ്റിയിട്ടാണ് ഈ പറയുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, നാം അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഏത് സമയത്തും ഒരേപോലെ സൂക്ഷിക്കുന്ന ആളുകളായിട്ട് മാറണം. അള്ളാഹുവിന്റെ ഹറാമുകളെ ഒഴിവാക്കാൻ ധാരാളമായി പരിശ്രമിക്കണം. അല്ലെങ്കിൽ അള്ളാഹു തആല ഹറാമാക്കിയ കാര്യങ്ങൾ ചെയ്യാൻ ഒരു മടിയില്ലാത്ത അവസ്ഥ നമുക്ക് വന്നാൽ നാം ചെയ്ത ബാക്കിയുള്ള സൽക്കർമ്മങ്ങളാണ് നാളെ പരലോകത്ത് നഷ്ടപ്പെടുക. അതുകൊണ്ട് കൂടുതൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിക്കാനും അള്ളാഹു തആല ഹറാമുകളിൽ നിന്ന് പൂർണ്ണമായി ഒഴിവാകാനും നാം പരിശ്രമിക്കുക. അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.